ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ നൌഷാദ് നബീല ദമ്പതികളുടെ വീടാണിത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇന്റീരിയർ ഉൾപ്പെടെ കേട്ടോ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്നാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. ഫൈവ് മീറ്റർ വീതിയും ടു പോയിന്റ് ഫൈവില് നീളത്തിലുമായിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് നാല് പില്ലറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കാർ പോർച്ചിന്റെ ഭാഗത്തും പില്ലറാണ് വരുന്നത്. ക്ലാഡിംഗ് ടൈലാണ് പില്ലറിന് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പ് നല്ല ലെങ്തിലായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് പ്ലാൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മെയിൻ ഡോർ വരുന്നത്. മഹാഗണി വുഡിലാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായി ലൈൻസ് നൽകിയിട്ടാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പിന് ടോപ്പിലും സിറ്റ് ഔട്ടിന്റെ ബോർഡറും ഒക്കെ ആയിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ഹാളിൽ തന്നെയാണ് ലിവിങ്ങും ഡൈനിങ് ഹാളും സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ കഴിഞ്ഞ് വരുന്ന ആ ഒരു ഭാഗത്ത് സീലിംഗിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ആറു പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ട് ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മീറ്റർ വീതിയും ത്രീ പോയിന്റ് ഫൈവ് നീളത്തിലുമായിട്ടാണ് ഈ ഒരു ലിവിംഗ് റൂമിന്റെ സൈസ് വരുന്നത്. അതുപോലെ സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിന്റ് നൽകി പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയൊക്കെ എൽ ഇ ഡി ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിന്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഷീറ്റ് ആണ് നൽകിയിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടാണ് ഈ ഒരു വീട്ടിൽ ഇന്റീരിയർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിൾ ആണ് വിരിച്ചിട്ടുള്ളത്. നൂറ്റി പതിനെട്ട് രൂപയാണ് ഈ ഒരു മോർവാട് മാർബിളിന് സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നത്. ആയിട്ട് രണ്ട് ബെഡ്റൂം, മുകളിലായിട്ടും രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടൊരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പത്തേ പത്താണ് ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും ആണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വുഡ് കളറിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായി ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂമിൽ ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടാണ് ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് കോഫി ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും വാളിലായിട്ട് ഗ്ലോസി ടൈലുമാണ് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അതേപോലെ ഈ ഒരു വീട് ഇന്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ളത് മൂന്നര ലക്ഷം രൂപയാണ്. ഇന്റീരിയർ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് എവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിലെല്ലാം സെയിം ഡിസൈനിലുള്ള ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലിൻസ് ആണ് നൽകിയിട്ടുള്ളത്. പത്ത് പതിമൂന്നാണ് ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. കോട്ടിന് ഫ്രണ്ടിലായി ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള റെഡിമെയ്ഡ് വാർഡ്രോബാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിനോട് ചേർന്നാണ് ഡ്രസ്സിംഗ് ഏരിയയും കൂടെ കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റെയർ കേസിന്റെ ആ ഒരു സൈഡിലോട്ടാണ് എത്തുന്നത്. ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ടാണ് കോമൺ ബാത്റൂം വരുന്നത്. ബെഡ്റൂമിൽ നിന്നും ഡൈനിങ് ഹാളിൽ നിന്നും പോകാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബാത്റൂം ഇവിടെ നൽകിയിട്ടുള്ളത്. നോർമൽ ക്ലോസറ്റ് നൽകി ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ബാത്റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന്റെ സ്റ്റെപ്പിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത് വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ്. ജി ഐ പൈപ്പിലാണ് ഈ ഒരു ഹാൻഡ് റെയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് പെയിന്റ് നൽകി ഹാങ്ങിങ് ലൈറ്റ്സും അതുപോലെ ഹോൾസ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ ചെയ്തിട്ടുള്ള ഹാൻഡ് റെയിലിന് വന്നിട്ടുള്ളത് എട്ടായിരം രൂപയാണ്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. ആ ഒരു പർഗോളയുടെ ഭാഗത്തൊക്കെ ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പത്ത് പതിമൂന്നാണ് ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലിൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് അവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമിലും സീലിംഗ് സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്.
ആറ് ഏഴാണ് ഈ ഒരു ബാത്റൂമിന്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ കേസിന്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പത്ത് പന്ത്രണ്ടാണ് സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സീബ്ര ബ്ലിൻസ് ആണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയായിട്ട് വാർഡ്രോബിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കോട്ടിന്റെ ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. താഴെയായിട്ടും മുകളിലായിട്ടും സെയിം ഡിസൈനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ടൈല് വിരിക്കുമ്പോൾ ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും. ബ്രൗൺ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലാണ് ബാൽക്കണിയുടെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാൽക്കണിയിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴെ വരുന്ന പില്ലറിന്റെ സെയിം ഡിസൈനിലാണ് ഇവിടെയും പില്ലർ കൊടുത്തിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് ഹാളിലെത്തി ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഹാൾ കഴിഞ്ഞ് സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചന്റെ ഡോർ ഇവിടെ വന്നിട്ടുള്ളത്. ബെഡ്റൂം ഡോറിന്റെ സെയിം ഡിസൈനിലാണ് കിച്ചന്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് പത്തേ പത്താണ് സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഷോ kitchen ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് ഗ്യാസും ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് പ്രാധാന്യം നൽകി അപ്പർ ക്യാബിനറ്റ് ആയിട്ടും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു വാളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ഗ്രേ കളറിലായിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇന്റീരിയർ ചെയ്യാൻ മൂന്നര ലക്ഷം രൂപ വന്നിട്ടുള്ളത്. kitchen, സ്റ്റെയർ കേസ്, സീലിംഗ് ഇതൊക്കെ ഉൾപ്പെടെ കേട്ടോ ഈ ഒരു വീടിന് മൂന്നര ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് നൽകിയത് കൊണ്ട് തന്നെ മറ്റൊരു സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ആയിട്ട് ഒരു വാൾ യൂണിറ്റ് കൊടുത്ത് തട്ടാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലെ വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിൻഡോക്ക് ബ്ലിൻസ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചന്റെ ഡോർ ഓപ്പൺ ചെയ്ത് three point five and two point five metre ആണ് സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പും സിങ്കൊക്കെ കൊടുത്തിട്ടുള്ളത്. പാത്രം കഴുകാനുള്ള സ്പേസും ആ ഒരു ഭാഗത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടില്ല. ചുറ്റും ഗ്രില്ല് കൊടുത്തോണ്ട് തന്നെ ചിമ്മിണി കൊടുത്തിട്ടില്ല.
ഈ ഒരു kitchen ഇൽ തന്നെ വിറകടുപ്പിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന വാളിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank.